നമ്മുടെ നരേന്ദ്രമോദി ഒരു പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യമാണ്, അതായത് നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ വേറെ ലെവൽ രീതിയിൽ നിൽക്കുകയാണെന്ന്. ആ ഒരു ടൈമിൽ നമ്മുടെ ഇന്ത്യൻ നാഷണൽ ടീം കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് വിജയിച്ചിരുന്നത് വെറും ഒറ്റ മാച്ചാണ്. സോ എന്തായാലും ആ ഒരു ഡാർക്കസ്റ്റ് സ്റ്റേജിൽ തന്നെയാണ് ഇപ്പോഴും ഇന്ത്യൻ ഫുട്ബോൾ ഉള്ളത്. പക്ഷേ ഇന്നത്തെ ഒരു ദിവസം ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷിക്കാവുന്ന ഒരു ദിവസമാണ്. തുടർച്ചയായിട്ടുള്ള അഞ്ചാം തവണ ബിബിയാനോ ഫെർണാണ്ടസിൻ്റെ കീഴിൽ ഇന്ത്യൻ നാഷണൽ ടീം ഏഷ്യ കപ്പിന്, അണ്ടർ സെവൻറ്റീൻ ഏഷ്യ കപ്പിന് ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ്. സോ വളരെ സന്തോഷം നൽകുന്ന വാർത്ത എന്ന് തന്നെ പറയണം. ഇതിൽ എടുത്തു പറയേണ്ടൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരിക്കലും വിചാരിച്ചിരുന്നില്ല നമ്മൾ ക്വാളിഫൈ ആകുമെന്ന്. കാരണം നാലാം സ്ഥാനത്തേക്കുമായിരുന്നു ഈ ഒരു മാച്ചിന് തൊട്ടേ മുമ്പ് വരെ. എല്ലാവരും ഒരുപോലെ ശക്തർ. ലെബനൻ ആണെങ്കിലും പലസ്തീൻ ആണെങ്കിലും ഇറാൻ ആണെങ്കിലും ഇന്ത്യ ആണെങ്കിലും ചൈനീസ് ടൈപ്പ് ഒഴിച്ച് ബാക്കി എല്ലാ ടീമും നാല് ടീമും തുല്യ ശക്തർ. ഇതിൽ നമുക്ക് അനുകൂലമായൊരു റിസൾട്ട് എന്ന് പറയുന്നത് ലെബനൻ പലസ്തീൻ മാച്ചിലെ റിസൾട്ടാണ്. സോ ആ ഒരു മത്സരം സമനിലയായി എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അനുകൂലമായത് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ലെബനനുമായിട്ട് നമ്മൾ പരാജയപ്പെട്ടെങ്കിൽ പോലും ഇറാനായിട്ട് ആ ഒരു വിജയം നമ്മളെ under seventeen A F C Asia കപ്പിലേക്ക് നയിക്കുകയാണ്. അത് ഇന്ത്യൻ ടീമിനെ സന്തോഷ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്നൊരു വാർത്തയാണ്. ബട്ട് സ്റ്റിൽ ഈ ഒരു നിലയിൽ, അതായത് ഈ ഒരു ഇന്ത്യൻ അണ്ടർ സെവൻറ്റീൻ ടീമിൽ ഗുല്ലേബ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ ഗ്യാങ്ടയൊക്കെ ഒഴിച്ച് ബാക്കി താരങ്ങളെയൊക്കെ നോക്കുകയാണെങ്കിൽ അത്ര മികച്ച താരങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സോ എന്തായാലും കുറച്ചുകൂടി ഒരു അപ്ഗ്രേഡൊക്കെ കൊണ്ടുവന്ന് കുറച്ച് ഫിസിക്കലി കളിക്കാൻ പറ്റുന്ന കേരള താരങ്ങളെയും കൂടെയൊക്കെ ആഡ് ചെയ്ത്, അല്ലെങ്കിൽ വെസ്റ്റ് ബംഗാൾ താരങ്ങളെയൊക്കെ കൂടെ ആഡ് ചെയ്ത് കുറച്ചുകൂടെ നല്ലൊരു ടീം ഇറക്കി കഴിഞ്ഞാൽ വളരെ മികച്ചതായിരിക്കും എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ട് കമൻറ്റ് ബോക്സിൽ മാക്സിമം പറയാനായി ശ്രമിക്കുക. സോ ഈ ഒരു വീഡിയോ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.